കുറച്ച് ദിവസം മുമ്പ് ഗൾഫിൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെയുള്ള ഒരാൾ എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നം രാത്രി കിടന്നു കഴിഞ്ഞാൽ ഈ ശ്വാസ തടസ്സമാണ്. കിടന്നു കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ തോന്നും, ഇപ്പോൾ ഉറക്കത്തിലൊക്കെ എഴുന്നേറ്റിരിക്കേണ്ടി വരും. നമ്മളിതിന് sleepapneya എന്ന് പറയും. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇദ്ദേഹത്തിനില്ല, മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുത്തു. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി, ജീവിതശൈലി കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അപ്പം അദ്ദേഹം ആറ് മാസമേ ആയിട്ടുള്ളൂ ഗൾഫിലേക്ക് എത്തിയിട്ട്. മലപ്പുറമാണ് സ്ഥലം നാട്ടിൽ. അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം നല്ല രീതിയിൽ വൈകുന്നേരം ഫുട്ബോൾ കളിക്കാൻ പോകും, അതുപോലെ തന്നെ പുഴയിൽ നീന്താൻ പോകും. ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടി ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ഇവർ എല്ലാവരും കൂടി കൂടിയിട്ടാണ് അത് ചെയ്യുക അവധിയുള്ള ദിവസങ്ങളിൽ. എന്ന് വെച്ചാൽ ഇദ്ദേഹം ഫിസിക്കലി നല്ല ആക്റ്റീവായിരുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? ഗൾഫിൽ ഈ ആറ് മാസം മുമ്പ് ഗൾഫിൽ വന്ന സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഒന്ന് ഇദ്ദേഹത്തിന് ഷിഫ്റ്റാണ്, ജോലിയുടെ കാര്യം എന്ന് വെച്ചാൽ രാത്രിയിൽ ജോലി ചെയ്യേണ്ടി വരും, പകൽ വന്ന് കിടന്നുറങ്ങേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ഉറക്കത്തിൻ്റെ ഒരു താളം മൊത്തത്തിൽ തെറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലി എന്തെങ്കിലും എക്സർസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ആക്റ്റീവായി ഇരിക്കാനോ ഉള്ള സാഹചര്യം അദ്ദേഹത്തിന് അവിടെ കിട്ടിയിട്ടില്ല ആ സമയത്ത്. ആഹാരമാണെങ്കിൽ കൂടുതലും പുറത്തുനിന്നാണ് കഴിക്കുന്നത്, കുബൂസ് പോലുള്ള സാധനങ്ങൾ. ഇവർ ബാച്ചിലേഴ്സ് എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് ചില സമയത്ത് കുക്ക് ചെയ്യും, എങ്കിലും കൂടുതലും പുറത്തുനിന്നാണ് കഴിക്കുന്നത്. ഈ രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതശൈലി ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട് ഈ ഒരു ആറ് മാസം പീരീഡ് കൊണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വയറ് ചാടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, വയറ് ചാടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കഴുത്തിൽ കറുപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇദ്ദേഹത്തിന് പറ്റിയെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറ് മാസം ആ ജീവിതശൈലി ചേഞ്ച് ആയ സമയത്ത് ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, വണ്ണം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ sleepapneya വന്നത്, അതായത് ആ ഒരു ശ്വാസതടസ്സം വന്നത്, നോർമൽ ബ്രീത്തിങ്ങിന് പ്രശ്നമായത്. അപ്പോൾ ഇത് നമ്മൾ ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് H B A one C ഡയബറ്റിക്കിലെ മൂന്ന് മാസത്തെ ആവറേജ് ബോർഡർ ലൈനിലേക്ക് എത്തിയിട്ടുണ്ട്. ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ട്രൈഗ്ലിസറൈഡ്സും എൽ ഡി എല്ലും കൂടുതലാണ്. അപ്പോൾ അദ്ദേഹം ഒരു പ്രമേഹ രോഗത്തിലേക്ക് നടന്നടുത്തുകൊണ്ടിരിക്കുവാണ്, ബോർഡറിൽ എത്തി നിൽക്കുവാണ്. ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തു. ഞാൻ അദ്ദേഹത്തിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ടൊക്കെ നോക്കിയ സമയത്ത് എനിക്കിത് മനസ്സിലായി. നമ്മൾ കൃത്യമായിട്ടുള്ള അഡ്വൈസുകൾ കൊടുത്തു. ഇപ്പോൾ എക്സർസൈസ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഫിസിക്കലി നിങ്ങൾ ആക്റ്റീവ് ആകുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുത്തു. ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നില്ല, ഓക്കെ, പുറത്തുനിന്ന് കഴിക്കുക. അങ്ങനെ പുറത്തുനിന്ന് കഴിക്കുന്ന ആഹാരം നമ്മൾ എങ്ങനെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും, മനസ്സിലായില്ല? അപ്പോൾ ഓരോ സാഹചര്യം അനുസരിച്ച് നമ്മൾ എങ്ങനെ അതിനെ കൂടുതൽ ആരോഗ്യകരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ അവിടേക്ക് അഡ്വൈസ് ചെയ്യുക. ഇവരോട് നമുക്ക് ജോലി വിട്ടിട്ട് നാട്ടിലേക്ക് വരാൻ പറയാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ ഷിഫ്റ്റ് വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ, അതെല്ലാം ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ആരോഗ്യകരമായിട്ട് ഈ കാര്യങ്ങളിലൂടെ പോകാം എന്നുള്ളതാണ്. ഇത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കാര്യം പറയാൻ കാരണം ഈ ഗൾഫിൽ നിന്ന് ഇദ്ദേഹം മാത്രമല്ല, പല ആളുകളും നിരന്തരമായിട്ട് തന്നെ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുക്കാറുണ്ട് ഈ പ്രശ്നം കൊണ്ട്. കാരണം പലർക്കും ഈ ആറ് മാസം തൊട്ട് ഒരു വർഷം കൊണ്ട് ജീവിതശൈലിയിൽ ഇങ്ങനെ ഒരു മാറ്റം വരുന്ന സമയത്ത് പെട്ടെന്ന് ഡയബറ്റിക്, അമിതവണ്ണം, അതുപോലുള്ള പല അസുഖങ്ങളിലേക്കും, ഉറക്കക്കുറവ്, പല അസുഖങ്ങളിലേക്കും പലരും പോകാറുണ്ട്. അപ്പം അത് ഈ ഞാൻ ഈ പറഞ്ഞ പോലെ പെട്ടെന്നുണ്ടാകുന്ന ഷിഫ്റ്റ് കൊണ്ടാണ്. കാലാവസ്ഥയിലും മാറ്റമുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനെ കൃത്യസമയത്ത് നമ്മൾ തിരിച്ചറിഞ്ഞ് വേണ്ട മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഇരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.